കുറച്ചുപേരെങ്കിലും വിചാരിക്കുന്നത് പവർ ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഡെൻ ടീമിനോട് Bigg Boss അനീതി കാണിച്ചു എന്നാണ്. സത്യം പറയാലോ, Bigg Boss ആ കാണിച്ച അനീതി ഡെൻ ടീമിലുള്ള 3 പേർക്കും കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ഈ ഡെൻ ടീമിലെ 3 പേരാണല്ലോ പവർ ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. സ്വാഭാവികമായിട്ടും jinto പറഞ്ഞതുപോലെ പട്ടി പണിയെടുത്തിട്ടാണ് അവർ ആ ഒരു അംഗീകാരം നേടിയെടുക്കുന്നതും വിജയിക്കുന്നതും. എന്നിട്ട് അവർക്ക് അർഹിച്ച പവർ റൂം അവർക്ക് കിട്ടിയില്ല എന്നുള്ളതാണ് സത്യത്തിൽ സംഭവിച്ചത്. അത് അനീതിയാണോ അതോ മറ്റെന്തെങ്കിലും അതിന്റെ പിന്നിലുണ്ടോ? Bigg Boss ഇത് അനീതിയായിട്ട് കാണിച്ചതാണെന്ന് തന്നെ കരുതിക്കോളൂ. പക്ഷേ പവർ റൂമിൽ നിങ്ങളെ കയറ്റാതിരുന്നത് നിങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ സമ്മാനമാണ്. നിങ്ങളെങ്ങാനും ആ പവർ റൂമിൽ കയറിയിരുന്നെങ്കിൽ ഈ ആഴ്ച അൻസിബയും അല്ലെങ്കിൽ അഭിഷേകും ഒക്കെ നെഗറ്റീവായതിൻ്റെ ഒരു 100 മടങ്ങ് ചിലപ്പോൾ നെഗറ്റീവായിട്ട് പുറത്തിറങ്ങേണ്ടി വന്നനെ. അതങ്ങനത്തെ ഒരു റൂമാണ്. അത് കയറി പോവാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇനി എത്ര നല്ല പിള്ളയായിട്ട് കയറി പോയാലും തിരിച്ചിറങ്ങി വരുമ്പോൾ പുഴുത്തേ ഇറങ്ങി വരുള്ളൂ. അപ്പം അതുകൊണ്ട് പോവാതിരുന്നത് തന്നെയാണ് നല്ലത്. സത്യത്തിൽ രക്ഷപ്പെട്ടെന്ന് വിചാരിച്ചോ മക്കളെ. അവിടെ കിടന്ന് കഷ്ടപ്പെട്ട് പണിയെടുത്തെങ്കിൽ അത് ഓഡിയൻസ് കണ്ടിട്ടുണ്ട്, അതിനുള്ള അംഗീകാരം അവർ നിങ്ങൾക്ക് തന്നിട്ടുമുണ്ട്. ആ ഒരു പിന്തുണ നിങ്ങൾക്ക് ഉറപ്പായും കിട്ടിയിട്ടുണ്ട് ആ ടാസ്കിൽ. പക്ഷേ അവിടെ കയറി പോയിരുന്നെങ്കിൽ ലക്ഷറിയൊക്കെ കിട്ടും, താമര ഇതളുള്ള മെത്തയിലൊക്കെ കിടക്കാം. പക്ഷെ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ സത്യത്തിൽ പുഴുത്തിട്ടേ ഇറങ്ങി വരുള്ളൂ. അങ്ങനത്തെ ഒരു റൂമാണത്. അതുകൊണ്ട് അത് കയറാതെ രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചോ. ഈ അവസാന ആഴ്ചകളിൽ അത് വയ്ക്കാതിരുന്നത് തന്നെയാണ് Bigg Boss ചെയ്ത ഏറ്റവും നല്ല കാര്യം. അല്ലെങ്കിൽ ചിലപ്പോൾ നല്ല മത്സരാർത്ഥികൾ ഒരു കാര്യവുമില്ലാതെ അതിനകത്ത് പോയിട്ട് നെഗറ്റീവ് ആവും. sreethu രക്ഷപ്പെട്ടു അതിൽ കയറാത്തതുകൊണ്ട്. അതിലെങ്ങാനും കയറി വല്ല പവറും sreethu ഉപയോഗിച്ചെങ്കിൽ ഇപ്പൊ ഈ ക്യൂട്ട്നെസ് വാരി വിതറുന്നതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ തന്നെ ഇപ്പൊ അയ്യോ എന്ത് ക്യൂട്ടെന്ന് പറയുന്നവരു അവളെ ചിരി കണ്ടില്ലേ, താടകയുടെ ചിരി പോലെ ഇരിക്കുന്നു എന്നും പറയും കമന്റ് ഇട്ട്, ഉറപ്പായിട്ടും പറയും. അതാണ് ഈ ഒരു റൂമിന്റെ പ്രത്യേകത. അപ്പൊ അതുകൊണ്ട് sreethu സത്യത്തിൽ രക്ഷപ്പെട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടെ jintoയും നെഗറ്റീവ് ആവാതെ നൈസായിട്ട് രക്ഷപ്പെട്ടു, arjun. സോ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.